CMDRF ഫ്രോഡാണോ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഫ്രോഡാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ശരിയാണോ? ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും അതേപോലെ തന്നെ വാർത്തകൾ നോക്കുമ്പോഴും പല സ്ഥലത്തും എല്ലായിടത്തും പല ആൾക്കാരും പലതരത്തിലുള്ള സംഭവങ്ങൾ പറയുന്നു. അതേസമയം ധാരാളം ആളുകൾ CMDRFലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. CMDRF ഫ്രോഡാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വരെ കണ്ടു, CMDRFലേക്ക് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞ ഏതോ ഒരു യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ള കുറേ കോൺട്രവേഴ്സീസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നാട്ടിൽ നടക്കുന്നത്. അതെ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസണും അത് തന്നെയാണ്. എൻ്റെയും സംശയമുണ്ടായിരുന്നു Chief Minister's Distress Relief Fund ഒരു ഫ്രോഡാണോ എന്നുള്ളത്. പക്ഷേ അങ്ങനെ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എനിക്കും അതിൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്. ഞാനതിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് ഏതാനും ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഒരു ദുരന്ത വാർത്ത, wayanad ടിൽ നടന്ന ആ ഒരു ദുരന്ത വാർത്ത, ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സ് വേദനിപ്പിക്കുന്ന, കരളലിയിപ്പിക്കുന്ന ആ ഒരു ദുരന്ത വാർത്ത. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ TV ചാനലുകൾ കാണുന്നത് യൂട്യൂബ് വഴിയാണ്. നിങ്ങളിൽ പലരും TV ചാനലുകളിലെ വാർത്തകൾ കാണുന്നത് യൂട്യൂബ് വഴി, Facebook വഴിയൊക്കെ ആയിരിക്കും. യൂട്യൂബൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പല പല ചാനലുകളിൽ വരുന്ന വാർത്തകൾ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കണ്ണ് നിറയാറുണ്ട്, കരയാറുണ്ട്. ഓരോ ആളുകളുടെ അവസ്ഥകളും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ പറയുമ്പോഴത്തേക്കിനും അത് കാണുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമം വരുന്നൊരു സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ഏതാണ്ട് 350-ലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. എത്ര പേര് മരണപ്പെട്ടെന്നോ, എത്ര എത്ര ജീവനുകൾ പോയെന്നോ, എത്ര ആളുകളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, അല്ലെങ്കിൽ എത്ര എത്ര ആളുകളുടെ എന്തൊക്കെ സംഭവങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കണക്ക് പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ അത്ര വഷളായിട്ടാണ് ഇത്തവണ wayanad ടിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മീഡിയനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം മീഡിയ ഇത്രത്തോളം കാര്യങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന കൊണ്ടാണ് ആ ദുരന്തത്തിൻ്റെ ആ ഒരു വ്യാപ്തിയും ദുരന്തത്തിൻ്റെ ഏറ്റവും വലിയ ആ ഒരു സംഭവങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നതും. അങ്ങനെ നമ്മുടെയൊക്കെ അതൊക്കെ കണ്ട് നമ്മുടെയൊക്കെ മനസ്സ് വേദനിച്ചിട്ടാണ് പല ആളുകളും പലതരത്തിലുള്ള സഹായങ്ങളുമായിട്ട് ഈ പറഞ്ഞ wayanad ടിൻ്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുന്നിലേക്ക് വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷിരൂരിലെ അപകടമായിരുന്നു നമ്മുടെ എല്ലാം മനസ്സ് വേദനിപ്പിച്ചതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ wayanad ടിലെ അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ള ധാരാളം ധാരാളം അനുഭവങ്ങൾ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വർഷവും ഉരുളുപൊട്ടലുകളും മഴയും വെള്ളപ്പൊക്കവും 2018 പോലെയുള്ള സംഭവങ്ങളൊന്നും ഇനി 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 ഇങ്ങനെയൊന്നും ഉണ്ടാവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും കൂടെ വേണം. ഈ wayanad ടിലെ ഈ ഉരുളുപൊട്ടിയതും അതേപോലെ ഈ ഒലിച്ചു പോയിട്ടുമായിട്ടുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ ഞാൻ പലതവണ യാത്ര ചെയ്തിട്ടുള്ള പ്രദേശങ്ങളാണ്. ഞാനവിടെ പോയിട്ട് ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന ധാരാളം സുഹൃത്തുക്കൾ അവിടെയുണ്ട്. അവരൊക്കെ പലരും ശരിക്കും ഒരാളെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളെ ഞാൻ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് എനിക്കിതുവരെ ബന്ധപ്പെടാൻ പോലും പറ്റിയിട്ടില്ല. അതേപോലെ എനിക്കറിയാവുന്ന wayanad ടിലുള്ള മറ്റ് പല ആളുകളും പലതരത്തിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളായിട്ട് അവിടെ നടക്കുകയാണ്. ശരിക്കും അതൊക്കെ വലിയൊരു ഇൻസ്പിറേഷനാണ് നമുക്ക്. കാരണം ഒരു ദുരന്തം ഉണ്ടാകുമ്പോഴത്തേക്കിനും നമ്മളെല്ലാവരും ഒരു ഒരു എന്താ പറയുക, രാഷ്ട്രീയവും ജാതിയും മതവും എല്ലാം മറന്ന് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിനും അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മലയാളികൾ ആ ഒരു കാര്യത്തിൽ വളരെ വളരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരാളുകളാണ്. ശരിക്കും ദുരന്തമുണ്ടായ ഉടനെ ഓടി വന്ന ഇവിടുത്തെ എന്താ പറയുക, ദുരന്ത നിവാരണ സേനയിലെ ആളുകളും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പട്ടാളക്കാർ, അതും തന്നെ എയർഫോഴ്സ് ഉണ്ട്, നേവിയുണ്ട്, അങ്ങനെ തുടങ്ങി ഏതൊക്കെ സേനകൾ അവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ടോ അവരെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അവരൊക്കെ ചെയ്യുന്നത് ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു അമ്പലത്തിലും പോയാൽ കിട്ടുന്ന ഒരു പുണ്യമല്ല അങ്ങനെയൊക്കെ ഉള്ള ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പുണ്യം എന്ന് പറയുന്നത്. അതിലുപരിയായിട്ട് നമ്മൾ വളരെയധികം എന്താ പറയുക, എടുത്തു പറയേണ്ട മറ്റ് കുറച്ച് കൂട്ടരുണ്ട്. അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ, വോളണ്ടിയേഴ്സായിട്ട് പോകുന്ന ആളുകൾ. അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല വോളണ്ടിയേഴ്സായിട്ട് പോകുന്നത്. എനിക്കറിയാവുന്ന എത്ര ആളുകൾ അവിടെ പലതരത്തിലുള്ള വോളണ്ടിയേഴ്സായിട്ട് പല രീതിയിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സ്വന്തം ആരോഗ്യം പോലും കണക്കിലെടുക്കാതെ ശരിക്കും അവിടെ ആ പട്ടാളക്കാരൊക്കെ ആ ഒരു ബെയിലി പാലം ഉണ്ടാക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ ആ ചെളി പുരണ്ട സമയത്ത് ആ ചെളിയിൽ റസ്കും ബ്രെഡും പിടിച്ച് അവർ നിന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടിട്ട് നമുക്കൊക്കെ എല്ലാവർക്കും പോയി അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടം ആളുകൾ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ പലതരത്തിലാണ് നമുക്ക് ഇതിനകത്ത് സഹായിക്കാൻ പറ്റുന്നത്. മാനസികമായിട്ട് സഹായിക്കാം, ശാരീരികമായിട്ട് സഹായിക്കാം, സാമ്പത്തികമായിട്ട് സഹായിക്കാം. സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ധാരാളം ആളുകളെ നമ്മൾ കണ്ടു. ചില ആളുകൾ 50 വീടുകൾ വെച്ചു കൊടുക്കാം, 100 വീടുകൾ വെച്ചു കൊടുക്കാൻ, വീടുകൾ വെച്ചു കൊടുക്കാൻ സന്നദ്ധരായിട്ട് വരുന്നു. സാധനങ്ങൾ അവിടെ എത്തിക്കുന്നു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും വരെ സാധനങ്ങളും മറ്റു സംഭവങ്ങളും wayanad ടിലേക്ക് എത്തുന്നു. സാമ്പത്തികമായിട്ട് പല ആളുകളും സഹായിക്കുന്നു. അവരവർക്കുള്ള രീതിയിൽ സാമ്പത്തികമായിട്ട് അവർ സഹായിക്കുന്നു. അത് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അതേപോലെ തന്നെ മറ്റ് പല സഹായങ്ങൾ ചെയ്യുന്ന ഓർഗനൈസേഷൻസ് വഴിയും മറ്റുമൊക്കെ പല രീതിയിൽ പലതരത്തിൽ ആളുകൾ സഹായിക്കുന്നു. അതൊക്കെ ശരിക്കും നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലേക്ക് വരാം. 2018 എൻ്റെ കല്യാണം നടക്കാൻ തീരുമാനിച്ചതിൻ്റെ ഒരാഴ്ച മുൻപാണ് പ്രളയമുണ്ടാവുന്നത്. കോഴഞ്ചേരിയിലുള്ള എൻ്റെ വീട് 3 ദിവസത്തിലധികമാണ് ഒരു 6 അടി 7 അടി ഉയരത്തിൽ വെള്ളം മുങ്ങി കിടന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള നഷ്ടത്തിലുപരി മാനസികമായിട്ടുള്ള നഷ്ടം. എൻ്റെ കല്യാണം ഞങ്ങൾ എന്താ പറയുക, നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നടത്താൻ തീരുമാനിച്ചൊരു കല്യാണം നമ്മൾ വളരെ മിനിമലായിട്ട് വളരെ കുറച്ച് ആൾക്കാരെ വിളിച്ച് നടത്തി. അതൊന്നും കല്യാണമൊന്നും നടത്താനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല അന്ന്. കാരണം വീട് വെള്ളത്തിൽ മുങ്ങി നശിഞ്ഞ് നാറാണക്കല്ലായി പോകുന്നു. അതേപോലെ തന്നെ മറ്റ് പല സംഭവങ്ങൾ വരുന്നു. ആളുകൾക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അന്നേരം എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഞങ്ങളുടെ കല്യാണം നടത്തി ആ സമയത്ത് 2018. എനിക്കിപ്പോഴും അത് മറക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ കല്യാണത്തിന് ഒരാഴ്ച മുമ്പാണ് വെള്ളം പൊങ്ങുന്നത്. വെള്ളപ്പൊക്കത്തിൽ ശരിക്കും ഞങ്ങളൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനും എൻ്റെ കുടുംബവും ഒരാഴ്ച ഞങ്ങളുടെ വീടിനടുത്തുള്ള മറ്റൊരു ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അവിടെ താഴെ കിടന്നുറങ്ങി അവരുണ്ടാക്കി തന്ന ഭക്ഷണം കഴിച്ചാണ് ഞങ്ങളവിടെ ജീവിച്ചത്. ക്യാമ്പുകളിൽ പോയി ക്യാമ്പുകളിൽ സഹായങ്ങൾ ചെയ്തിരുന്നു, ക്യാമ്പുകളിൽ നിന്നും ഭക്ഷണം കഴിച്ചിരുന്നു. ആ സമയത്തൊക്കെ എന്നെ അധികം ഞങ്ങളെ അടക്കമുള്ള ആളുകളെ അവിടെ ധാരാളം സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് സഹായിക്കുന്നു. നമുക്ക് വേണ്ട സാധന സാമഗ്രികൾ കൊണ്ടു തരുന്നു. മരുന്നും ഭക്ഷണവും ബാക്കിയുള്ള സംഭവങ്ങളും ഭക്ഷണ സാധന സാമഗ്രികളൊക്കെ നമുക്ക് വേണ്ടി കൊണ്ടു തരുന്നു. അതിനുശേഷവും പല രീതിയിലുള്ള സഹായങ്ങളും ചെയ്യുന്നു. എനിക്കും CMDRF ഫണ്ടിൽ നിന്നും പൈസ കിട്ടിയിട്ടുണ്ട് 2018. ഇപ്പം ഇന്നത്തെ ഒരു സാമ്പത്തിക അവസ്ഥയൊന്നും അല്ല 2018. 2018 എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടൊന്ന് ക്ലച്ച് പിടിച്ച് വരുന്നൊരു സമയമായിരുന്നു. എനിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 10,000 രൂപ 2018 എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്കതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു CMDRF ഫണ്ടിൽ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം എനിക്ക് 10,000 രൂപ ലഭിച്ചു. എനിക്കുണ്ടായത് നഷ്ടങ്ങൾ ചിലപ്പോൾ ലക്ഷങ്ങളുടെ നഷ്ടങ്ങൾ എൻ്റെ വീടിനും വീട്ടിലെ സാധനങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ എനിക്കും അതിൽ നിന്നും ഒരു ചെറിയ വിഹിതം അല്ലെങ്കിൽ ഒരു ചെറിയ സാമ്പത്തിക സഹായം നമ്മളുടെ അതെത്രയാണെങ്കിലും അതൊരു സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുമ്പോഴത്തേക്കിനും ആ സമയത്ത് അത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. സോ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക സഹായ ഈ ഒരു CMDRF നിന്നും മാത്രമല്ല, എന്നെ പേഴ്സണലി സഹായിച്ച, പേഴ്സണലി അന്ന് എനിക്ക് സാമ്പത്തികമായിട്ട് പൈസ തന്ന് സഹായിച്ച ധാരാളം ആളുകൾ എനിക്കിപ്പോഴും അറിയാം, എനിക്കിപ്പോഴും ഉണ്ട്. അതായത് അവരൊന്നും ഒരിക്കലും മറക്കാൻ പാടില്ല, മറക്കാൻ പറ്റുകയില്ല. അന്ന് എനിക്ക് ധാരാളം ആളുകൾ എന്നെ പല രീതിയിൽ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യമാണ് പറയാനുള്ളത്. പലതരത്തിലുള്ള വാർത്തകൾ, ഞാനൊരു പാർട്ടിയെയും സപ്പോർട്ട് ചെയ്ത് പറയുകയോ അങ്ങനെ സംഭവമൊന്നുമല്ല. നമുക്ക് പലർക്കും പല രീതിയിൽ സഹായിക്കാൻ സാധിക്കും. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നത് നമ്മുടെ CMDRF ഫണ്ടിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ്. നമുക്ക് എവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നുകൊണ്ടും നമുക്കതിനകത്ത് സംഭാവന ചെയ്യാൻ സാധിക്കും. ഇതൊരു പെയ്ഡ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞ് ആരും വരാൻ നിൽക്കേണ്ട. ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ളൊരു തുക ഞാൻ CMDRF, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ അത് സംഭാവന ചെയ്യാൻ വേണ്ടി പോവാണ്. എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്നുള്ളത് ഞാനിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഈ CMDRF പേരിലും നമുക്ക് ധാരാളം കുപ്രചരണങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ കാര്യങ്ങൾ QR കോഡിലെ പ്രശ്നങ്ങളും QR code തെറ്റിദ്ധരിപ്പിച്ച് പല വെബ്സൈറ്റുകൾ വഴി മാറ്റി മറിച്ചൊക്കെ ആളുകൾ പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ എങ്ങനെയാണ് CMDRF സൈറ്റിൽ പേയ്മെൻറ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങളെ ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതെനിക്ക് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം അങ്ങനെ അത് ആരും എല്ലാവരും ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ സാധാരണക്കാർക്ക് അറിയാത്ത ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ ടാബിലോ ലാപ്ടോപ്പിലോ എവിടെയെങ്കിലും CMDRF Kerala എന്ന് പറഞ്ഞ് നമുക്ക് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് വെബ്സൈറ്റായിട്ട് കിട്ടണം. ചിലപ്പോൾ ചില സമയത്ത് വേറെ ഏതോ വെബ്സൈറ്റിൻ്റെയൊക്കെ പരസ്യങ്ങൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പോർട്ടൽ പേരെന്ന് പറയുന്നത് donation.cmdrf.kerala.gov.in എന്നാണെന്ന് ഉറപ്പുവരുത്തുക. അതിൻ്റെ മുകളിലായിട്ട് donation portal government of Kerala എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇതുപോലൊരു വെബ്സൈറ്റ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഹോം പേജിൽ തന്നെ നമുക്ക് സ്റ്റാൻഡ് വിത്ത് wayanad എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഒരു അപ്പീൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് രണ്ട് മൂന്ന് തരത്തിലാണ് ഇതിനകത്ത് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് ഡൊണേറ്റ് ആസ് ആൻ ഇൻഡിവിജ്വൽ, പിന്നെ ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ, ഇപ്പം നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ പാൻ കാർഡും മറ്റുമൊക്കെ കൊടുക്കുന്നത് ശരിക്കും ടാക്സ് ബെനിഫിറ്റ്സ് വരെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഈ പാൻ കാർഡും മറ്റുമൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഡൊണേഷൻസ് ആൻഡ് ഇൻഡിവിജ്വൽ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻഡിവിജ്വൽ കൊടുക്കുമ്പോഴത്തേക്കിനും പേയ്മെൻറ്റ് ടൈപ്പ് എങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ ആണെങ്കിൽ ഇന്റർനാഷണൽ, ഡൊമസ്റ്റിക് ആണെങ്കിൽ ഡൊമസ്റ്റിക്, UPI ആണെങ്കിൽ UPI എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ UPI ആണ് ചെയ്യാനായിട്ട് ശ്രമിക്കാൻ പോകുന്നത്. UPIയിൽ നമുക്ക് ഇൻഡിവിജ്വൽ എടുക്കുന്നു. അപ്പോൾ ഇൻഡിവിജ്വൽ എന്നുള്ളതിൽ നമ്മുടെ ഫുൾ നെയിം ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിനും നിങ്ങളുടെ ഇൻകം ടാക്സിൻ്റെ പാൻ കാർഡിനകത്ത് എന്ത് പേരാണോ ഉള്ളത് ആ പേര് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ ID ഇവിടെ കൊടുക്കുക. ഇമെയിൽ ID കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പറും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഡൊണേഷൻ എമൗണ്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചത് ഒരു 1 ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് അന്ന് എനിക്ക് 2018 ലഭിച്ച 10,000 രൂപയും കൂടെ കൂട്ടിച്ചേർത്ത് അതും കൂടെ ചേർത്ത് ഞാൻ 1,10,000 രൂപയാണ് ഞാനിപ്പോൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എമൗണ്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ പാൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക അവിടെ. അതിനുശേഷം ഒരു ക്യാപ്ച അവിടെ കൊടുക്കുന്നുണ്ട്. ആ ക്യാപ്ച എന്നുള്ളിടത്ത് അവിടെ കൊടുത്തിരിക്കുന്ന ഒരു നമ്പർ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് കൊടുക്കുക, എന്നിട്ട് പ്രൊസീഡ് ചെയ്യുക. പ്രൊസീഡ് ചെയ്യുമ്പോഴത്തേക്കിനും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UPI പേയ്മെൻറ്റിൻ്റെ പേജിലേക്കാണ് പോകുന്നത്. 1 ലക്ഷം രൂപ ഇത്രയും പൈസ UPI വഴി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. പ്രൊസീഡ് ടു പേയ്മെൻറ്റ് കൊടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ UPI details അവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ആപ്പാണ് നിങ്ങൾ UPIക്ക് ഉപയോഗിക്കുന്നത് ആ ആപ്പിലേക്ക് ഇത് വരാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് വഴിയും ക്രെഡിറ്റ് കാർഡ് വഴിയും ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചും അതേപോലെ തന്നെ UPI ഉപയോഗിച്ചൊക്കെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും your payment is successful എന്ന് പറഞ്ഞൊരു പേജ് വരും. അതിനകത്ത് ഡൗൺലോഡ് റെസീപ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആ റെസീപ്റ്റിൽ ഗവൺമെൻറ് ഓഫ് കേരള, അതിനകത്ത് നമുക്ക് ഫിനാൻസ് ഫണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഫിനാൻസ്, അതിനകത്ത് നമുക്ക് contribution receipt towards prime minister's distress relief fund receipt, please find enclosed receipt of your valuable contribution towards എത്ര രൂപയാണോ നിങ്ങൾ കൊടുത്തത് അത്രയും രൂപയുടെ ആ ഒരു പേയ്മെൻറ്റ് റെസീപ്റ്റും, പിന്നെ അതിൻ്റെ താഴെയായിട്ട് ആഹാ ഇത് കൊള്ളാമല്ലോ, chief minister's distress relief fund Kerala എന്നത് നമ്മുടെ പേര്, പാൻ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു സർട്ടിഫിക്കറ്റും കൂടെ കിട്ടും. അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട് contribution to CMDRF fund is 100% taxes exempt under section 80G എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റും കൂടെ അങ്ങനെ ഒരു ഇതുപോലെയുള്ള ഡൊണേഷൻസ് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇനി എന്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയേണ്ട മെയിൻ കാര്യം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട്, കുറേ ദിവസങ്ങളായിട്ട് ധാരാളം വാർത്തകളാണ് യൂട്യൂബേഴ്സിൻ്റെ എതിരായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ശിരൂർ അപകടം തുടങ്ങിയപ്പം മുതൽ കാണുന്നൊരു കാര്യമാണ്. ഈ യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ പല പല ആളുകൾക്കും ഇപ്പോൾ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കാനാണ് ചില പ്രത്യേക മാധ്യമങ്ങൾക്കാണ് കേട്ടോ, എല്ലാ മാധ്യമങ്ങളെയും ഞാൻ പറയുന്നില്ല, ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് അത് വലിയ താല്പര്യമാണ്. ഞാൻ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യൂട്യൂബർ അത് ചെയ്തു, യൂട്യൂബർ അത് ചെയ്തു. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ പോലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. ഇനി എടുത്ത് നോക്കിയാലും ചിലപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് 5000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള ആളുകളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെ നമുക്ക് യൂട്യൂബർ ആയിരിക്കാം പറയാൻ പറ്റില്ല. പക്ഷേ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്ന ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. ഈ ഒരു wayanad ഇൻ്റെ പ്രശ്നത്തിലും അതേപോലെ തന്നെ ഇതിനു മുമ്പുണ്ടായ പല പ്രശ്നങ്ങളിലും യൂട്യൂബേഴ്സായിട്ടുള്ള എത്ര ആളുകൾ എന്തൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ എത്ര മീഡിയാസ് കാണിച്ചിട്ടുണ്ട്? യൂട്യൂബേഴ്സ് ചെയ്ത പോക്കൃത്തരം മാത്രമേ മീഡിയാസ് കാണിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പത്രങ്ങളിലും വാർത്തകളിലൊക്കെ വരുള്ളൂ. എന്തോരം നല്ല കാര്യങ്ങൾ യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് സംഘടനകളൊക്കെയുണ്ട്. ഞാനൊരു സംഘടനയിലും അംഗമല്ല, പക്ഷേ യൂട്യൂബേഴ്സിൻ്റെ കുറേ സംഘടനകളുണ്ട്. അവരുടെ ആക്ടിവിറ്റീസൊക്കെ ഞാൻ കാണുന്നുമുണ്ട്. അതിൽ പല ആൾക്കാരും വ്യക്തിപരമായിട്ട് എന്നോട് ബന്ധത്തിലുമുണ്ട്. ഞാൻ അവർക്ക് പല സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും ചെയ്തിട്ടുമുണ്ട്. ഇതുപോലെയുള്ള പല ഫണ്ട് പിരിവിലും ഞാൻ പൈസ കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെയുള്ള എത്ര എത്ര സംഘടനകൾ, യൂട്യൂബേഴ്സിൻ്റെ സംഘടനകളും അതേപോലെ തന്നെ യൂട്യൂബേഴ്സ് വ്യക്തിപരമായിട്ടും ഇതുപോലെയുള്ള എന്തോരം സഹായങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാതെ ഫിസിക്കലായിട്ടും ചെയ്യുന്നുണ്ട്, എന്തോരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ ആരെങ്കിലും വാർത്തയാക്കുന്നുണ്ടോ? നേരെ മറിച്ച് ഒരു യൂട്യൂബർ എവിടെയെങ്കിലും പോയി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അവനത് വിറ്റ് കാശാക്കുകയാണെന്ന് പറയും. ഇത് ഞാൻ ഈ ചെയ്ത വീഡിയോ വേണമെങ്കിലും നിങ്ങൾ പറയും ഞാൻ ഇത് വിറ്റ് കാശാക്കുകയാണ്. ഇത് ഞങ്ങളുടെ ജീവിത മാർഗ്ഗമാണ്. നമ്മളിതാണ് നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ തൊഴിലാണിത്. അപ്പോൾ നമുക്കിത് ചെയ്തേ പറ്റുള്ളൂ. അതേപോലെ തന്നെ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും ട്രാവൽ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ചില പ്രത്യേക വ്ളോഗേഴ്സ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ പ്രശ്നമാണ്. ദുഃഖാചരണം വന്നു, കേരളത്തിൽ wayanad ടിൽ അപകടം സംഭവിച്ചു, അപകടത്തിൽ നമുക്ക് വിഷമമുണ്ട്. 2-3 ദിവസം ഞാനും വീഡിയോ ഇട്ടില്ല, കാരണം വീഡിയോ കാണാനുള്ള മാനസികാവസ്ഥയിലല്ല ആളുകൾ ആ സമയത്തായിരുന്നില്ല. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞ് നമുക്ക് ഡെയിലി വീഡിയോ ഇട്ടാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ജീവിക്കാനായിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള പല സഹായങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് മാത്രമല്ല, ധാരാളം സഹായങ്ങൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ വ്യക്തിപരമായി ഞാൻ ആർക്കും സാമ്പത്തികമായിട്ട് അങ്ങനെ സഹായം ചെയ്യാൻ പോകാറില്ല. അതല്ലാതെ വ്യക്തിപരമായിട്ട് ഞാൻ അവർക്ക് പല കാര്യങ്ങളും പല ആളുകൾക്കും ഞാൻ ചെയ്യാറുണ്ട്. പൈസ കൊടുക്കാറില്ല ഞാൻ, പക്ഷേ പൈസ കൊടുക്കാതെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ധാരാളം ചെയ്യാറുണ്ട്. അതെല്ലാം ഒന്നും പറഞ്ഞ് നടക്കാറില്ല. ഞാൻ മാത്രമല്ല, പല ആൾക്കാരും പല യൂട്യൂബേഴ്സും അങ്ങനെ പല കാര്യങ്ങളും എനിക്ക് പേഴ്സണലി അറിയാവുന്ന ധാരാളം ആളുകൾ ചെയ്യാറുണ്ട്. പലതും പറഞ്ഞ് നടക്കാറില്ല, പലരും അത് വിറ്റ് കാശാക്കാറുമില്ല. അങ്ങനെ ചെയ്താൽ പോലും, അങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ പോലും അതൊന്നും ആരും ഒരു മാധ്യമങ്ങളും വാർത്തയാക്കില്ല. നേരെ മറിച്ച് യൂട്യൂബേഴ്സിനെ കുറ്റപ്പെടുത്താൻ മാത്രമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അറിയാവുന്നത്. ഞാൻ പറയുന്നത്, എപ്പോഴും പറയുന്നത് എല്ലാ മാധ്യമങ്ങളുമല്ല, കുറച്ച് ആൾക്കാർ. സോ ദയവായിട്ട് യൂട്യൂബേഴ്സിനെ എല്ലാവരെയും അടിച്ചമർത്താതെ ക്രൂശിക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളെയും വീഡിയോസ് ഞങ്ങളൊക്കെ യൂട്യൂബിലാണ് കാണുന്നത്, നിങ്ങൾക്ക് യൂട്യൂബ് വഴിയാണ് നിങ്ങളും വരുമാനം ഉണ്ടാക്കുന്നത് കൂടുതലും, അല്ലേ? നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഏകദേശം ഒരേപോലത്തെ പരിപാടികളൊക്കെ തന്നെയാണ്, അല്ലേ? അപ്പോൾ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മൊത്തത്തിൽ പറഞ്ഞ ആളുകളുടെ മുമ്പിൽ യൂട്യൂബേഴ്സിനെ പറഞ്ഞ് നാറ്റിക്കാതിരിക്കുക. ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ തൊഴിൽ വരുമാനം മാർഗ്ഗമാണിത്. ഞാൻ എപ്പോഴും പറയുകയാണ്, അങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എനിക്ക് ഭയങ്കര കഷ്ടം തോന്നുന്നു. നമ്മളൊക്കെ അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും പല സമയത്തും ഒരു പുച്ഛഭാവമൊക്കെ യൂട്യൂബേഴ്സിനോട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഇന്നും പറയാണ്ടിരിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ.
അങ്ങനെയൊന്നും ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതേപോലെ CMDRF Fund, CMDRF ഫണ്ടിനെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നു. തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, അവരെങ്ങനെയാണ് ഫണ്ട് യൂസ് ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പൈസ കിട്ടിയ ധാരാളം ആളുകളുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഗവൺമെൻറ്റിന് ഒരാൾക്ക് കുറച്ച് ഒരാൾക്ക് കൂടുതൽ കൊടുത്ത് സഹായിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവർ മാക്സിമം അവരെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ സഹായിക്കുക. എനിക്കിപ്പോൾ പേഴ്സണലി wayanad പോയിട്ട് അവിടെ പോയിട്ട് ഫിസിക്കലായിട്ട് പോയിട്ട് എനിക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ള സാവകാശം എനിക്കില്ല. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. എനിക്ക് എൻ്റെ യാത്രകൾ തുടർന്നാൽ മാത്രമേ എനിക്ക് സാമ്പത്തികമായിട്ട് നിലനിന്ന് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ജോലികൾ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ള ആളുകളൊക്കെ അവർ സാമ്പത്തികമായിട്ട് സഹായം ചെയ്യും. ഇപ്പോൾ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് വീഡിയോ ഇടാൻ പാടില്ല. Facebook ഇലൊക്കെ വീഡിയോ ഒരു ഫോട്ടോയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ താഴെ വന്ന് തെറിവിളിയാണ് ആൾക്കാർ. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ സിനിമകൾ റിലീസാവാതിരിക്കുന്നു, TV-യിൽ സീരിയലുകൾ ഇല്ലാണ്ട് വരുന്നു, ഇല്ല, അല്ല ഒന്നും വരുന്നില്ല. നിങ്ങൾ ഈ ദുരന്തമുണ്ടായെന്നും പറഞ്ഞുകൊണ്ട് ഈ സന്നദ്ധ പ്രവർത്തനത്തിന് പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ നല്ല മനസ്സ്. അതല്ലാതെ ഈ യൂട്യൂബിൽ കമൻറ്റ്, Facebook ഇലും ഒക്കെ തെറിവിളി കമൻറ്റുകൾ ഇടുന്ന ആൾക്കാർ ജോലി ചെയ്യാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ ജോലി ചെയ്യാണ്ടിരിക്കുന്നുണ്ടോ? ഉണ്ടോ? അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. നമ്മൾ ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണാം, കാണാതിരിക്കാം, അല്ലെ പിന്നീട് കാണാം. നിങ്ങൾക്കത് കാണണമെങ്കിൽ നിങ്ങൾക്കത് കാണാം, ഓപ്ഷൻസ് ഉണ്ട് എല്ലാവർക്കും. സോ അങ്ങനെ തൊഴിൽ ചെയ്യുന്ന ആളുകളെ ക്രൂശിക്കാതിരിക്കുക എന്നുള്ളൊരു വിനീതമായ ഒരു അഭ്യർത്ഥന എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. സോ അങ്ങനെ ഭയങ്കര വിഷമമുണ്ട്, ആ ഒരു വിഷമത്തോടു കൂടിയും കൂടിയാണ് ഇങ്ങനൊരു സംഭവം പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു യാത്രയിലായതുകൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ എന്നെ കൊണ്ടാവുന്നൊരു സഹായം അത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതെനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഒരു സംഭവങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇനിയും ഞാനും ഫാസിൽ ബ്രോയും ഷംജിത് ബായും സുനീർ ബായും അതേപോലെ സഹീർ ബായും ഞങ്ങളെല്ലാവരുമായിട്ട് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും നാട്ടിൽ വരുമ്പോഴത്തേക്കിനും ഒരുമിച്ച് wayanad ടിൽ പോയിട്ട് നമുക്ക് ഫിസിക്കലായിട്ട് എന്തെങ്കിലും ഹെൽപ്പുകൾ അവിടെ നമുക്ക് പ്ലാൻ ചെയ്ത് ചെയ്യണം എന്നുള്ളത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം സഹായിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, ദുരന്തമുണ്ടായ സമയമാണ്. ഇപ്പം അർജുൻ എവിടെ? അർജുൻ എവിടെ? ആരും അന്വേഷിക്കുന്ന പോലുമില്ല. ഷിരൂരിലെ അർജുൻ എവിടെ? അർജുൻ്റെ ലോറി എവിടെ? ആരും അന്വേഷിക്കുന്ന പോലുമില്ല. അതേപോലെ 1-2 ആഴ്ച കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ന്യൂസ് വാല്യൂ പോയി കഴിയുമ്പോൾ അടുത്ത ന്യൂസ് വാല്യൂമായിട്ട് എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്കിനും wayanad ടിൽ ദുരന്തം അനുഭവിച്ച ആളുകളെ എല്ലാവരും മറന്നുപോകും. കഴിഞ്ഞ വർഷം wayanad ടിൽ ഉരുൾ പൊട്ടി, അവരെ ന്യൂസ് വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും നമ്മളെല്ലാവരും നോക്കി. അതിനുശേഷം എന്തായി അവിടെ, എത്ര എത്ര ആൾക്കാർ അവിടെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം, കിട്ടിയോ ഇല്ലയോ എന്ന് പോലും ആരും നോക്കാൻ പോകുന്നില്ല. ഈ വാഗ്ദാനങ്ങൾ പലതും വരുന്നുണ്ട്, അത് എത്രത്തോളം നടപ്പായി എന്ന് ആരും പിന്നീട് പറയുന്നില്ല. വളരെ കുറച്ച് വല്ലതും പറയുമായിരിക്കാം. പിന്നീട് അവർക്ക് ഇതേപോലെ ധാരാളം സഹായം ആവശ്യമുണ്ട്. ആ സമയത്തും നമ്മൾ അവരോടൊപ്പം ഉണ്ടാവണം, wayanad ഇനോടൊപ്പം ഉണ്ടാവണം, wayanad ടിലെ ദുരന്തം അനുഭവിച്ച ജനങ്ങളോടൊപ്പം ഉണ്ടാവണം. wayanad ടിൽ മാത്രമല്ല കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇതുപോലെ ദുരന്തം അനുഭവിച്ച ജനങ്ങളോടൊപ്പം നമ്മളെല്ലാവരും എന്നും ഉണ്ടാവണം, ഒറ്റക്കെട്ടായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് എനിക്കുള്ളത്. അതാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളതും. എന്തായാലും നിങ്ങളെ കൊണ്ടാവുന്നൊരു തുക CMDRF നിങ്ങൾക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് നമ്മൾ നമ്മുടെ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. So please do it. Thank you so much.